ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിൽ ഊരുകൂട്ടം നടത്തി. അച്ചൻകോവിൽ ഗിരിജൻ നഗറിലാണ് ഊരുകൂട്ടം നടത്തിയത്. ബോധവൽക്കരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഊരുകൂട്ടം സംഘടിപ്പിച്ചത്.
അച്ചൻകോവിൽ ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിലാണ് ഊരുകൂട്ടം സംഘടിപ്പിച്ചത്. അച്ചൻകോവിൽ ഗിരിജൻ നഗറിലായിരുന്നു ഊരുകൂട്ടം. അഡീഷണൽ ജില്ലാ പോലീസ് മേധാവി ഷാനിഖാൻ AR ഉദ്ഘാടനം ചെയ്തു.
മറ്റെല്ലാ ഡിപ്പാർട്ട്മെന്റുകളും എന്നതുപോലെ വളരെ താല്പര്യം കാണിക്കുന്ന ഒരു ഡിപ്പാർട്ട്മെന്റാണ് കേരള പോലീസ്. ഇത് നിങ്ങൾ വളർന്നു വലുതായി SPCയിലൊക്കെ ചേർന്നാലുള്ള ഗുണമെന്തെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വെയിറ്റേജ് ഉണ്ട്, ഇത്ര പെർസെൻറ്റേജ് മാർക്ക് മതി എന്നുണ്ട്. പിന്നെ നമ്മൾ എന്താണ് റിസർവേഷൻ കാറ്റഗറി പെടുന്നതുകൊണ്ട് വീണ്ടും നമുക്ക് അതിൻ്റേതായിട്ടുള്ള ആനുകൂല്യം കിട്ടും. നിങ്ങൾക്ക് ജോലി കിട്ടുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഒന്ന് മാത്രം ചെയ്താൽ മതി, നിങ്ങളൊന്ന് പഠിച്ച് 10ാം ക്ലാസ്സും +2 ഡിഗ്രിയൊക്കെ എടുക്കുക. അതിന് നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ പ്രാപ്തരാക്കണം എന്ന് നമ്മൾക്ക് വനത്തിലും വനാന്തരങ്ങളിലും പോയി വനവിഭവങ്ങൾ ശേഖരിച്ചുകൊണ്ട് നമ്മുടെ നിത്യജീവിതം നടത്തിക്കൊണ്ട് പോവുക പ്രയാസകരമാണ് എന്ന് അതിനുള്ള യാതനകൾ എത്രയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞാനും വനവും മറ്റുമൊക്കെ ഉള്ള ഒരു ഏരിയയിൽ ജീവിച്ച് വളർന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്കറിയാൻ പറ്റും വനത്തിൽ പോയിട്ട് വരുന്നതിൻ്റെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടും എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ഉള്ള കാലവും നമുക്ക് അതുകൊണ്ട് ജീവിച്ച് മുന്നോട്ട് പോവുക പ്രയാസകരമാണ്. നമ്മൾ ആ ഒരു തലമുറയിൽ പെട്ടുപോയെന്ന് കരുതി നമ്മളെ കുട്ടികളെ കൂടി അതിലോട്ട് കൊണ്ടുപോകാതെ അവർക്ക് നല്ല വിദ്യാഭ്യാസം നൽകി നിയമബോധം നൽകി ഉത്തമരായ പൗരന്മാരായി മാറുന്നതിന് അവരെ നമുക്ക് പ്രാപ്തരാക്കണം.
അച്ചൻകോവിൽ രണ്ടാം വാർഡംഗം സാനു ധർമ്മരാജ് അധ്യക്ഷത വഹിച്ചു.
ഈ സേവനങ്ങളെ സംബന്ധിച്ചൊക്കെ വളരെ വിശദമായി സാറ് സൂചിപ്പിച്ച് കഴിഞ്ഞു. ഓരോ മേഖലയിലും നമ്മൾ കൈവരിക്കേണ്ട നേട്ടങ്ങളെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞു. വിദ്യാഭ്യാസത്തിലൂടെ പുരോഗതി പ്രാപിക്കുന്നതിനുതകുന്ന എല്ലാവിധമായ സഹായ സഹകരണങ്ങളുമാണ് നമ്മുടെ ഗവൺമെന്റിന്റെയും ഡിപ്പാർട്ട്മെന്റിന്റെയും ഭാഗത്തുനിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറെ ബഹുമാനപ്പെട്ട ഷാനിഖാൻ സാർ നമ്മുടെ ജില്ലയിൽ എത്തിയതിനു ശേഷം, അതുപോലെ തന്നെ നമ്മുടെ ജില്ലാ പോലീസ് മേധാവി വിഷ്ണുപ്രദീപ് സാറാണ്.
അച്ചൻകോവിൽ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ K Arunkumar വനനിയമത്തിലും excise preventive officer ആരോമൽ ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള ബോധവൽക്കരണവും നടത്തി. സീമ സന്തോഷ് സ്വാഗതം പറഞ്ഞു. CDS chairperson Raziya, ആശാപ്രവർത്തക വസന്ത, KPOA സംസ്ഥാന കമ്മിറ്റി അംഗം സജു PL, Janamaithri assistant nodal officer Baby John, paralegal volunteer Manjusha Kumar, SHO Krishnakumar, G Sibimol, V Rajendran തുടങ്ങിയവർ പങ്കെടുത്തു.
ഒക്കെയാണ് ഇന്ന് നടന്നു കിട്ടിയത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇവിടെ നമ്മുടെ ഈ 10-ാം ക്ലാസ്സിലും 12-ാം ക്ലാസ്സിലുമൊക്കെ പഠനം ഉപേക്ഷിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾ കാണുന്നുണ്ട്. അങ്ങനെയുള്ളവരെ ഇപ്പോൾ പോലീസ് അത് പിന്നെ അവരുടെ ചെലവിൽ തന്നെ അവരെ പഠിപ്പിച്ച് പ്രാപ്തരാക്കുന്ന ഒരു പ്രോഗ്രാമുണ്ട്. ഹോപ്പ് എന്ന പദ്ധതിയാണ്. അതിൽ ഇവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇത്തരം കുട്ടികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ നമ്മുടെ ഈ കൃഷ്ണകുമാർ സാറുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. അതിനുള്ള പഠനത്തിനുള്ള സേവനങ്ങൾ, സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ ഇന്നിവിടെ ഡ്രൈവിംഗ് പരിശീലനം അത്യാവശ്യം ഉള്ള ഒന്നോ രണ്ടോ പേർക്ക് മാത്രമേ ഇതിനകത്ത് നമുക്ക് അതിനുള്ള ഫണ്ടുള്ളൂ. അതുപോലെ തന്നെ ആധാറിന്റെ.
News bureau, Kulathupuzha.